ബ്രൈഡിനോടൊരു ചോദ്യം.
പ്രത്യേക
അപ്പൊ സ്നേഹിക്കാൻ വേണ്ടി അങ്ങനെ ഒരു വീക്ക് വേണം എന്നുണ്ടോ?
സിനിമയൊക്കെ ഇഷ്ടമുള്ളവരാണോ? റെഡി ടു മിങ്കിൾ ആണോ? Single but ready to mingle?
Love marriage തന്നെയാണ്. ഫെബ്രുവരി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
വാലന്റൈൻസ് ഡേനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മ- മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനോ നാം കൃത.
Just go and play.
വരും വഴി വക്കിൽ അവളെന്നോടൊന്ന് ചൊല്ലി.
Bride to be ആണ്. ഓക്കെ, അപ്പൊ ചോദിക്കാൻ പറ്റിയ സമയമാണ്.
നമുക്ക് ചോദിക്കാൻ പറ്റിയ ഒരാളാണ്.
Yeah. ഈ വീക്കിന്റെ പ്രത്യേകത എന്താണ്? ബ്രൈഡ് തന്നെ പറയട്ടെ.
അതെ.
പറയൂ.
ഇനിയുള്ള നെക്സ്റ്റ്
വരാൻ പൊക്കോണ്ടിരിക്കുന്നത്.
ഈ വീക്കിന്റെ
പ്രത്യേക
മുഖം പൊത്താതെ പറഞ്ഞോളൂ, മടിക്കാതെ മുന്നോട്ട് വരൂ.
Valentine's Day.
Valentine's Day.
അല്ല, നമുക്ക് ഇന്ന മോളില്ലാത്തതിനെ കൊണ്ട്
അറിയത്തില്ല പോലും.
Single life the better life എന്നാണ് പറഞ്ഞെടുക്കുന്നത്.
ബെറ്റർ ലൈഫ് എന്നാണ് അവൻ പറയുന്നത്. ബ്രൈഡിനോടൊരു ചോദ്യം. ബ്രൈഡ് ആവാൻ പോവാണല്ലോ, അപ്പം വാലന്റൈൻസ് ഡേയിൽ എന്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെ
ഇല്ല, ഈ പ്രാവശ്യം ഒന്നുമില്ല.
ഈ പ്രാവശ്യം ഇല്ല. കൊടുത്ത് അപ്പൊ കുറെ വർഷങ്ങളായിട്ടുള്ളതായിരുന്നു.
ആ, ഒരു ഫൈവ് ഇയർ ആയി.
എന്നാണ് കല്യാണം?
നെക്സ്റ്റ് പതിനെട്ട്.
Congratulations.
Thank you.
Happy married life. അതുകൊണ്ട് പറഞ്ഞേക്കാം. അഞ്ച് വർഷം പ്രേമിച്ച ഒരാൾക്ക് പ്രണയത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അടിപൊളിയാണ്, പക്ഷെ അതിന് അത്രയും തന്നെ കഷ്ടപ്പാടുമാണ്. പക്ഷെ നമ്മളെ ഉള്ളിലൊരു ഇതുണ്ടാവല്ലോ, ലൈഫ് ലോങ് നമ്മളെ കൂടെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ എത്ര അടി കൂടിയാലും പ്രശ്നമില്ല.
എത്ര ക്ലാസ്, എത്ര പ്രായത്തിൽ തുടങ്ങിയായിരുന്നു?
ടെൻത്ത് പഠിക്കും.
വീട്ടിൽ പൊക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആരായിരുന്നു ഫസ്റ്റ് പ്രപ്പോസ് ചെയ്തത്?
അത് അവിടുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്.
അപ്പൊ thank you എല്ലാവർക്കും. ആ, എന്താണ് നിങ്ങൾക്ക് വാലന്റൈൻ വീക്ക് അല്ലെങ്കിൽ വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറയുമ്പോ എന്താ മനസ്സിലേക്ക് കയറി വരുന്നത്?
അപ്പൊ സ്നേഹിക്കാൻ വേണ്ടി അങ്ങനെ ഒരു വീക്ക് വേണം എന്നുണ്ടോ?
സിനിമയൊക്കെ ഇഷ്ടമുള്ളവരാണോ? സിനിമ ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണോ അതോ ഒരു മീഡിയം ടൈപ്പ് ആണോ, ഫ്ലാ- ആ, പണ്ടത്തെ സിനിമയൊക്കെയാണോ ഇഷ്ടം? മീഡിയം ടൈപ്പാണ്. അപ്പോൾ പെട്ടെന്ന് സിനിമ എന്ന് കേൾക്കുമ്പോൾ എങ്ങനെ റൊമാൻറ്റിക് മൂവീസിനോട് ഇഷ്ടമുള്ളവരാണ് എങ്കിൽ ഏതൊരു ഏതെങ്കിലും ഒരു പോർഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാട്ട്? തട്ടത്തിൻ മറയത്ത്, തട്ടമിട്ട സുന്ദരിക്ക് തട്ടത്തിൻ മറയത്താണ് ഇഷ്ടം. ആ, ചേച്ചിക്ക് ഏത് സിനിമയാണ് ഇഷ്ടം? അങ്ങനെയൊന്നുമില്ല, റൊമാൻറ്റിക് ഫിലിംസിനൊന്നുമില്ല, കോമഡി എല്ലാം ത്രില്ലറും ഒക്കെ ഇഷ്ടമുള്ളതാണ്.
എല്ലാവർക്കും കല്യാണം കഴിഞ്ഞാണോ?
അല്ലല്ല അല്ലല്ല, ഏയ് സിംഗിൾസ്.
എല്ലാവരും സിംഗിൾസ് ആണ്, സിംഗിൾസ് ആണ്. അപ്പോ റെഡി ടു മിങ്കിൾ ആണോ? Single but ready to mingle.
അതെ, ചെക്കൻ കമ്മിറ്റഡ് ആണ്.
ഏ അടുത്ത മാർച്ചിന് കല്യാണം.
പുള്ളിക്കാരന്റെ കല്യാണം അടുത്ത മാർച്ചിനാണ്.
ഓക്കെ, കല്യാണം ഉറപ്പിച്ചവരുണ്ട്, കമ്മിറ്റഡ് ആയവരുണ്ട്, സിംഗിൾസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സിംഗിൾസും ഉണ്ട്.
അപ്പൊ നമുക്ക് ഡാറ്റ കളക്ഷൻ എളുപ്പമാണ്. ആ, എന്താണ് ഈ റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾ പറയൂ റിലേഷൻഷിപ്പിനെ പറ്റി.
കമ്മിറ്റഡ് ആണെന്നാണല്ലോ പറഞ്ഞത്.
അല്ല, അത് ഇയാള് വെറുതെ
ഈ ചേട്ടൻ പറഞ്ഞ കമ്മിറ്റഡ് ആണെന്ന്. കമ്മിറ്റഡ് അല്ലേ?
കമ്മിറ്റഡ് ആയിരുന്നു, ഇപ്പൊ അല്ല.
ബ്രേക്കപ്പ് ആയിന്നാണോ?
ആ, ബ്രേക്കപ്പ് ആയി.
എന്തുകൊണ്ടായി?
അത് വളരെ വലിയൊരു കഥയായി.
കഥ നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
എന്നാ പിന്നെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന ആൾ പറയൂ, എങ്ങനെയുണ്ട്? ലവ് മാരേജ് ആണോ അതോ അറേഞ്ച്ഡ് മാരേജ് ആണോ?
ലവ് മാരേജ് തന്നെയാണ്.
എത്ര വർഷത്തെ പ്രണയമാണ്?
അഞ്ച്.
മിങ്കിളായ ചേട്ടൻ എന്താ വാലന്റൈൻസ് ഡേക്ക് പറയാനുള്ളത്? ആരെങ്കിലും ഈ ഈ വാലന്റൈന് കൊടുത്ത് മിങ്കിളാവാൻ താല്പര്യമുണ്ടോ?
റോസ് ഡേ ഒക്കെ നാലുപേര് റോസ് കൊടുത്തായിരുന്നു.
നാല് പേര് റോസ് കൊടുത്ത ആളാണ്.
ചുമ്മാ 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 ഏ ചുമ്മാ ചുമ്മാ
എന്നിട്ട് ഒന്നും സ്വീകരിച്ചില്ലേ? ഒന്നും സ്വീകരിച്ചില്ലേ?
അല്ല, സീരിയസ് ആയിട്ട് ഈ വാലന്റൈൻസ് ഡേക്കിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമുക്കൊന്നും കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷം.
ഫെബ്രുവരി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാ സമയവും ഒരുപോലെ.
അപ്പൊ ഈ കൊടുക്ക ഫെബ്രുവരി നമ്മൾ ഈ എല്ലാരും കാണിക്കുന്ന പോലെ ഒന്നും ഇല്ലെന്നാണ്. ഒന്നുമില്ല,
സ്നേഹിക്കേണ്ടവർക്ക് എപ്പോ വേണേലും സ്നേഹിക്കാം, അങ്ങനെയാണ്.
ആ ഒരു കൺസെപ്റ്റ് ആണ്, ആവശ്യമില്ലെന്നാണ്.
പ്രത്യേകിച്ച് ഒരു ദിവസത്തിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആചരിച്ച് ആചരിച്ച് അതിന്റെ ഒരു വില പോയി എന്ന് തോന്നുന്നുണ്ടോ?
കുറച്ച് കഴിയുമ്പോ അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു ഇതുകൊണ്ടൊരു കാര്യമില്ല എന്നുള്ളതായിരിക്കും.
അതാണ് അതിന്റെ റിയാലിറ്റി അല്ലേ?
ഒരു പ്രായത്തിന് വേണമല്ലോ, പ്രായത്തിൻ്റെതായ എല്ലാ ഫണ്ണും എല്ലാ പ്രായത്തിലും വേണം.
ചാപ്രായം കഴിഞ്ഞു പോയിട്ട് ഡോക്ടർക്ക് ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയില്ലേ?
ഏ അവിടെ തോന്നിയിരുന്നു. അല്ല
ആ, പക്ഷെ പറഞ്ഞില്ല.
ഉണ്ട്, അപ്പൊ എന്തോ ഉണ്ടെന്ന്.
അല്ല, കഴിഞ്ഞല്ലോ, അതിപ്പം കഴിഞ്ഞല്ലോ, കുഴപ്പമില്ല.
ചേട്ടാ, ഈ ആഴ്ച ഈ പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ ആണെന്നറിയാവോ?
അറിയാം അറിയാം.
ഏ വാലന്റൈൻസ് ഡേ വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പം എന്താണ് വാലന്റൈൻസ് ഡേനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്താ പറയുമ്പോ?
ഇപ്പൊ പ്രണയിക്കുന്നവരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല അല്ല,
നല്ലതാണെന്നാണ്. ഈ പണ്ടത്തെ പ്രണയം എങ്ങനെയായിരുന്നു? നമ്മുടെ കാലഘട്ടത്തിലുള്ള പ്രണയം പോലെ അല്ലല്ലോ പണ്ടത്തെ പ്രണയം.
നമുക്ക് എന്ത് കളിക്കും കളിക്കാല്ലേ,
ഏ
പരസ്യമായിട്ട് പ്രണയം,
പരസ്യമായിട്ട് പ്രണയിക്കാല്ലേ.
ആ നിങ്ങളുടെ കാലഘട്ടത്തില് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആയിരുന്നു,
പരസ്യമായിട്ട് പ്രണയം, മുമ്പ് ആരും കാണാനുള്ള പ്രണയം.
മുമ്പ് പേടിയാണ് നമുക്ക്, അച്ഛനും അമ്മേനെല്ലാം പേടി.
എല്ലാരും പേടിയായിരുന്നു.
സ്നേഹം നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കല്യാണം കഴിക്കാണ്ട് ഒരു സ്ത്രീ- ഒരു പെൺകുട്ടിനെ കൂടുതൽ വഴിയോണ്ട് നടക്കുമ്പോഴാണ് പ്രേമോ.
ആ ആ
അതല്ലേ നമ്മൾ പ്രേമം എന്ന് പറയണേ. കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മ- മദ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനോ നാം കൃത. അതിന്റെ അർത്ഥം എന്താ അറിയോ? നമ്മളാരും ഒന്നായിട്ട് ജനിക്കണില്ല, ഒന്നായിട്ട് മരിക്കണില്ല, പിന്നെ നമ്മൾ എന്തിനാ മത്സരിക്കുന്ന ചോദിച്ചു. അല്ല, അയാൾ ശരിയാക്കി തരും, പോരെ.
പോരെ, അത് മതി, അത്രേ ഉള്ളൂ.
ഓക്കെ, കുട്ടിയുടെ പേരെന്താ?
ആദർശ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ പ്ലസ് വൺ.
അപ്പം നമ്മള് ഈ ആഴ്ചയുടെ പ്രത്യേകത എന്താണ്?
പറ,
വാലന്റൈൻസ്
ആ വാലന്റൈൻസ് ഡേ ഉണ്ട്.
എന്താന്നറിയാവോ വാലന്റൈൻസ് ഡേ? എന്താന്നറിയാവോ? എന്താ എന്താ അങ്ങനെ?
അത് അതെന്ത് ചോദ്യാണ്?
ലവേഴ്സ്
ആ, ലവേഴ്സിനായിട്ടുള്ള അതാണ് വേണ്ടത്. നിനക്ക് ലവർ ഉണ്ടോ?
എനിക്കില്ല.
ഇല്ല.
അവൻ പഠിക്കാൻ വേണ്ടി സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്. പ്രേമിക്കുന്ന തെറ്റാണോ മോനെ?
അങ്ങനൊന്നുമില്ല.
ആരോടെങ്കിലും ക്രഷ് ഒക്കെ അടിച്ചിട്ടുണ്ടോ?
ക്രഷ് കുറേ ഉണ്ട്.
ആരോടും ഇഷ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇല്ല. പ്രേമിച്ച് നടക്കാൻ താല്പര്യമില്ലാത്ത കുട്ടി. ആ നല്ല മോൻ, അടിപൊളി.
അവന്റെ ജീവിതത്തിനെ പറ്റി ഒരു ലക്ഷ്യമുണ്ട്, അവൻ അത് എത്തിപ്പിടിക്കണം. എന്താണ് ലക്ഷ്യം? എന്താ എന്താവാൻ ആഗ്രഹം?
പഠിച്ചിട്ട് നല്ല ജോലി വേണം.
ഓക്കെടാ, കൊള്ളാം.
Okay, അപ്പൊ ഓൾ the best. നന്നായി വരട്ടെ.
Thank you. വരട്ടെ,
അങ്ങോട്ട് വരട്ടെ,
വരട്ടെ. ഞങ്ങളെ
ചോദ്യമൊന്നും ചോദിക്കില്ല, ചുമ്മാ വർത്താനം പറയാനാ.
ഞങ്ങള് വരട്ടെ, വരട്ടെ.
ആ
ആ, നമുക്ക് പോവാം, നമുക്ക് പോവാം.
നമ്മൾ ഒരുപാട് ആൾക്കാരോട് പ്രണയിക്കുന്നതിനെ പറ്റിയൊക്കെ ചോദിച്ചു. ഇവിടെ നമ്മൾ ഒരു കു- കൊ- കൂട്ടം കുഞ്ഞു പിള്ളേരെ കണ്ടിരിക്കുകയാണ്. ഇവർക്ക് പ്രണയം ഫുട്ബോളിനോടാണെന്നാ പറയുന്നത്.
ഇവര് പറഞ്ഞത് അല്ലേ? നിങ്ങൾക്ക് പ്രണയം ഫുട്ബോളിനോടല്ലേ?
എല്ലാ ദിവസവും ഫുട്ബോൾ കളിക്കാറുണ്ടോ?
എല്ലാ
എന്നും കളിക്കാൻ വരും. വാവ കളിക്കാൻ വരാറുണ്ടോ?
ഫുട്ബോൾ
അതല്ലേ ജീവിതം.
ഏ ഫുട്ബോളാണ് ജീവിതം.
ഇഷ്ടപ്പെട്ട കളിക്കാരനാരാ?
റൊണാൾഡോ.
റൊണാൾഡോ ഫാൻസ് ആണ് എല്ലാരും.
Messi fans, Kerala Blasters.
Kerala Blasters fans ആണ്. ഓക്കെ.
സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഫുട്ബോൾ കളിയാണോ മെയിനെ? എല്ലാരും
രാത്രി ഒരു നേരം പഠിക്കും, വന്ന് വന്ന ഉടനെ ഫുട്ബോൾ കളിക്കാൻ പോകും.
വന്നാണ് ഫുട്ബോൾ കളിക്കാൻ പോകും. ഫുട്ബോളാണ് നിങ്ങളുടെ ലൈഫ്.
കാലുവേനാണ് എപ്പോഴും കളിക്കുന്നത്.
കാലുവേദനയാണല്ലോ അവൻ കളിച്ചിരിക്കും.
നിർബന്ധം. പോയിട്ട് വാലന്റൈൻസ് ഡേയിൽ നിങ്ങൾ ഫുട്ബോളിനോടാണ് പ്രണയം എന്ന് പറയോ, അതോ കുട്ടികളോട് പ്രണയം ഉണ്ടെന്ന് പറയോ?
ഇപ്പൊ കുട്ടികളോടത്ത് നല്ല എല്ലാരും പറയല്.
സകലകലാവല്ലഭൻ.
മോന്റെ പേരെന്താ? അവിടെ പേരെന്താ?
ആദിദേവ്.
ആദിദേവ്. നിന്റെ?
അക്ഷയ്.
അക്ഷയ്.
ശ്രേയസ്.
ശ്രേയസ്. നിന്റെ പേരോ?
വിക്കി.
വിക്കി. നിന്റെ പേരോ?
റിയ.
റിയ. നിന്റെ പേരോടാ?
അതുൽ റിഗാൻ.
അതുൽ റിഗാൻ. ഓക്കെടാ.
സൗരവ്. സൗരവ്.
സൗരവ്.
നന്ദു.
നന്ദു.
കിട്ടിയതാ.
സജീഷ്.
സജീഷ്.
അഭിനന്ദ്.
അപ്പൊ അലോണ, പിള്ളേര് പറഞ്ഞത് കേട്ടില്ലേ, ഫുട്ബോളിനോടാണ് അവർക്ക് പ്രണയം. നിനക്കോ?
എനിക്ക് ഫുട്ബോളിനോടുള്ള പ്രണയം.
എങ്ങനെ?
യെസ്, എനിക്ക് ഫുട്ബോൾ ഇഷ്ടമാണ്, ക്രിക്കറ്റ് ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തിനാണ് എന്തിനോടാണ് പ്രണയം എന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Yes, you just go and play. പേരെന്താ?
സനൂപ്. സനൂപ്.
ഓക്കെ, സനൂപ്. ആ, ചേട്ടൻ കുറെ കാലമായോ kozhikode വന്നിട്ട്?
ആ, കുറേ കാലമായി.
ഓക്കെ, അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞാണോ?
ഇല്ല.
കല്യാണം കഴിഞ്ഞിട്ടില്ല. ഈ വീക്കിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ?
വാലന്റൈൻസ് ഡേ ആണ്.
പ്രേമിച്ചിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഇല്ല, ഫ്രണ്ട്സൊക്കെ അല്ലാതെ പ്രേമല്ല.
സിനിമയൊക്കെ കാണാറുണ്ടോ?
ഓ.
സിനിമയൊക്കെ ഇഷ്ടമാണ്. പാട്ട് കേൾക്കലില്ലേ? അപ്പൊ ഏതെങ്കിലും ഒരു പാട്ട് പാടാവോ ഞങ്ങൾക്ക് വേണ്ടി?
ഇന്നും വരും വഴി വക്കിൽ അവളെന്നോടൊന്ന് ചൊല്ലി, ഇന്നും വരും വഴി വക്കിൽ അവളെന്നോടൊന്ന് ചൊല്ലി.
ഭയങ്കര ഡാൻസേഴ്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
നമ്മ ഡാൻസേഴ്സ് ആണ്.
നിങ്ങൾ എന്താ ഡാൻസ് ചെയ്യാനുള്ള കാരണം എന്താ? അതായത് ഈ യൂട്യൂബ് റീൽസ് അങ്ങനെ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണോ?
ഷോർട്സ് എടുക്കാൻ റീൽ ചെയ്യുന്നവരാ. ഇൻസ്റ്റയില് പേജൊക്കെ ഉണ്ടോ?
പേജില്ല,
ആ, സ്വന്തം അക്കൗണ്ടില് റീച്ച് ഒക്കെ പോകാറുണ്ടോ?
ആ, അത്യാവശ്യം റീച്ച്. അങ്ങനെ റീച്ച് ഒന്നുമില്ല, എന്നാലും ചെറുങ്ങനൊക്കെ.
അല്ല,
റീച്ചിന്റെ ആളാവാനാ.
അതാ ചേട്ടനാണ് പ്രോ ഡാൻസർ.
ഇനി നമ്മുടെ ക്യു ആൻഡ് എ സെക്ഷൻ തുടങ്ങുകയാണ്. Okay, get ready. Lub dub lub dub.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഈ വീക്കിന്റെ പ്രത്യേകത എന്ത്? ഇനി വരാൻ പോകുന്ന വീക്കിന്റെ പ്രത്യേകത?
ഈ Valentine's Day.
Valentine's Day.
Valentine's Day എന്ന് കേട്ടിട്ട് ഫസ്റ്റ് മൈൻഡിൽ എന്താണ് വന്നത് വാലന്റൈൻസ് ഡേനെ കുറിച്ച്? love. ലവേഴ്സിന് വേണ്ടി അങ്ങനെ ഒരു ദിവസം വേണോ?
ആ, നല്ലതല്ലേ?
പ്രേമിക്കുന്നവർക്ക് എല്ലാ ദിവസവും പ്രേമിക്കാം.
ടൈം അല്ലേ?
സ്പെഷ്യൽ ആയിട്ടൊരു ഡേയുടെ ആവശ്യമുണ്ടോ?
സ്പെഷ്യലായിട്ട്
ഒരു ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് ഒരു ഡേ അത്രേ ഉള്ളൂ.
വെറുതെ ഒരു കാര്യമില്ല, വെറുതെയാണ്.
പ്രേമുണ്ട്.
പ്രേമുണ്ട്.
എത്ര വർഷമായി പ്രേമം?
എന്റെ ഇപ്പോ ഒരു നാലഞ്ച് ആറ് വർഷമായി.
അപ്പൊ എൽ കെ ജി പ്രേമിക്കാൻ തുടങ്ങി?
അല്ല, എൽ കെ ജി എട്ടാം
എട്ടാം ക്ലാസ് മുതലുള്ള പ്രേമം.
വയസ്സിട്ടുണ്ട് പോലെ. എനിക്ക് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സായി.
എഴുപത്തിനാല് വയസ്സ്, എട്ടാം ക്ലാസ്
love ആണ്.
ആതിര.
വീട്ടിലെന്താ വിളിക്കും?
അവളെ ശ്രീകുട്ടി.
ശ്രീകുട്ടി. അപ്പൊ
ചേട്ടൻ എന്താ വിളിക്കുന്നത്?
പിന്നെ ദിബിൻ.
ആ വാലന്റൈൻസ് ഡേക്ക് ശ്രീകുട്ടിക്ക് എന്താ വാങ്ങിച്ചു കൊടുക്കുന്നത്?
എന്തേലും വാങ്ങിച്ചു കൊടുക്കണം, വാലന്റൈൻസ് ഡേ ആട്ടെ വിചാരിച്ചു.
അല്ലെങ്കിൽ സീനാവോ?
ആ, അല്ലേ സീനാ മതിയാവും അല്ലേ?
ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ
സീനാവുമായിരിക്കും അല്ലേ?
ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടാനുള്ള സ്കോപ്പ് ഉണ്ടോ?
ആ, അങ്ങോട്ട് എന്തായാലും വേണോ ചെറുപ്പം?
വാലന്റൈൻസ് ഡേക്ക് ആരെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ പ്ലാൻ ചെയ്തു?
അങ്ങനെ ഒരു പ്ലാനും ഇല്ല.
ഒരു പ്ലാൻ ഇഷ്ടമുള്ള കാര്യം ഡാൻസ്.
ആ ഡാൻസ് അതൊക്കെ തന്നെയുള്ളൂ.
ജീവിതം ഇങ്ങനെ അടിച്ചു പൊളിച്ച് എക്സ്പ്ലോർ ചെയ്ത് നടക്കുകയാണ്.
Explore ചെയ്ത്
അതാണ് അതാണ് ഇഷ്ടം, അതിനോടാണ് pranayam. നമുക്ക് വേണ്ടി ഡാൻസ് കളിക്കാൻ ഇവര് റെഡിയാണ്.